പൊന്നുകൊണ്ട് മൂടിയാലും ഈ പെണ്ണിനെ കെട്ടരുത്, ജീവിതം കട്ടപ്പുകയാകും. പലപ്പോഴും ചില പ്രത്യേക സ്ത്രീ സ്വഭാവമുള്ളവർ ദാമ്പത്യ ജീവിതത്തെ നരകതുല്യമാക്കും എന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള സ്ത്രീയാണ് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്. അറിവില്ലാത്തവൾ. ഒരു കാര്യത്തെക്കുറിച്ചും അറിവില്ലാത്ത സ്ത്രീ പലപ്പോഴും ദാമ്പത്യത്തിൽ മനസ്സമാധാനക്കേട് ഉണ്ടാക്കും. രണ്ട്. ക്ഷമ. ക്ഷമയില്ലാത്ത ഒരു സ്ത്രീക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുകയില്ല. പലപ്പോഴും അതുതന്നെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കവും. മൂന്ന്. അമിത ചിലവുകൾ. അമിത ചിലവ് വരുത്തിവെക്കുന്ന ഒരു സ്ത്രീയാണ് നമ്മുടെ പങ്കാളിയെങ്കിൽ അവർക്ക് പലപ്പോഴും കൂടുതൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. നാല്. അസൂയ. മറ്റുള്ളവരുടെ ജീവിതത്തെ അസൂയയോടെയും കുശുമ്പോടെയും നോക്കിക്കാണുന്ന സ്ത്രീകൾ എങ്കിൽ അവരുടെ ദാമ്പത്യവും വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും. അഞ്ച്. ദുഷ്ടമനസ്സുള്ളവൾ. ദുഷ്ടമനസ്സുള്ള സ്ത്രീകളും വളരെയധികം പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടാക്കുന്നു. ചാണക്യന്റെ നീതിശാസ്ത്രപ്രകാരം ദുഷ്ടമനസ്സുള്ള സ്ത്രീകളെങ്കിൽ ഇവരുടെ കൂടെ ജീവിക്കുന്ന പുരുഷന്മാരുടെ ജീവിതം വളരെയധികം കഠിനമായിരിക്കും.